ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം എഴുപത്തിയാറ്.
ശിരസി ജായതലോചനസാദരം സ്മരനിഷൂദന മാമവനീപദേ കരുണ നിന്മനതാരിലുദിക്കണം ഗിരീശമയ്യനുമാസരമെപ്പോഴും.
ശിവകാരുണ്യം ഉണ്ടാകണം, ശിവൻ രക്ഷിക്കണം. സരസിജായതലോചന സരസിജം പോലെ ആയതമായ കണ്ണുകളോടുകൂടിയവനെ. സരസിജം താമര, ആയതം നീണ്ട, സാദരം പരിഗണനാപൂർവം, സ്മരനിഷൂദന കാമദേവനെ നശിപ്പിച്ചവനെ, മാം എന്നെ, അവ രക്ഷിച്ചാലും, പതേ നാഥ, കരുണ ദയ, നിന്മനതാരിൽ നിന്റെ മനസ്സാകുന്ന പൂവിൽ, ഗിരീശ പർവത്തിൽ ശയിക്കുന്നവനെ, മയി എന്നിൽ, അനുവാസരം ദിവസം തോറും. താമര പോലെ നീണ്ടിടംപെട്ട കണ്ണുകൾ ഉടയവനെ, കാമദേവനെ ദഹിപ്പിച്ചവനെ നാഥ അങ്ങെന്നെ രക്ഷിച്ചാലും. ഗിരീശ എന്റെ നേരെ നിന്റെ മനസ്സിൽ ദിവസവും എല്ലാ നേരത്തും കാരുണ്യം ഉദിക്കുമാറാകണം.
താമര പോലെ വികസിച്ച കണ്ണുള്ള ഭഗവൻ, കാമനെ ചുട്ടെരിച്ച ഭഗവൻ, നാഥ, എനിക്കുകൂടി ഭക്തന്മാരുടെ കൂട്ടത്തിൽ അംഗീകാരം നൽകി എന്നെ കാത്തുകൊള്ളുക. അല്ലയോ കൈലാസവാസ, എല്ലാ ദിവസവും എപ്പോഴും അങ്ങയുടെ ഉള്ളിലിവനെക്കുറിച്ച് കാരുണ്യമുണ്ടാകണം. ഭഗവാനെ വേണ്ട പോലെ പൂപറിച്ചർച്ചിക്കാനിടയായില്ല എന്നാണ് ഭക്തന്റെ ദുഃഖം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.